ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി സോയ ചങ്ക്സ് വരട്ടിയതാണ് കേട്ടോ. സോയ ചങ്ക്സ് ഉണ്ടാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ശരിയായി വരാറില്ല അല്ലേ? എന്നാൽ ഇത്തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റായി കിട്ടും. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സോയാ ചങ്ക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ മുക്കാൽ കപ്പോളം സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് പല്ല് വെളുത്തുള്ളി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു വലിയ തക്കാളി, മൂന്ന് കറിവേപ്പില തണ്ട്, പിന്നെ മൂന്ന് വലിയ സവാള. ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. വെജിറ്റബിൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് സോയാ ചങ്ക്സ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സിന് മുകളിലായി വെള്ളം നിൽക്കുന്നത് പോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിലും കൂടെ ചൂടായി വന്നാൽ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള കട്ട് ചെയ്തെടുക്കുമ്പോൾ ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കറി കിട്ടത്തുള്ളൂ. ഇനി സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുക്കാം. ഇപ്പോൾ സവാള അത്യാവശ്യം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചോപ്പ് ചെയ്തെടുത്ത തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് തക്കാളിയും കൂടി നന്നായി വാട്ടിയെടുക്കാം. തക്കാളിയും കൂടി വാടി വന്നാൽ നമ്മൾക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ഇവയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വാട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച സോയാ ചങ്ക്സ് നന്നായി വെള്ളം കളഞ്ഞ ശേഷം ഇട്ട് കൊടുക്കാം. മസാലയും സോയാ ചങ്ക്സും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സോയയിലോട്ട് മസാല നന്നായി പിടിക്കുന്നതിന് വേണ്ടി പാൻ അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ സോയാ ചങ്ക്സും മസാലയും കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഡ്രൈ ആയി കഴിക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി മല്ലിത്തളയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ആയി സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഗ്രേവി ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി വെള്ളവും മസാലയും എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവുന്നതിന് വേണ്ടി ഒരു മൂന്ന് മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. ഫൈനലായി അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം പാൻ അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.